Hi guys, welcome back my YouTube channel Crazy Hessah. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഏത് സ്ഥലമെന്ന് ഈ ഒരു സ്റ്റാർസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് പലവർക്കും മനസ്സിലായിട്ടുണ്ടാവും. സോ മനസ്സിലാവാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മലയാറ്റൂരിലത്തെ നക്ഷത്ര തടാകം കാണാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ലൈഫിലത്തെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഇതിലാണ് പോയത്. സോ അത് വെറുതെ ഇല്ല, അടിപൊളി കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറേ റൈഡ്സും പിന്നെ ഒരു പാർക്കും പിന്നെന്താ കുറേ കടകളും കുറേ ടാസ്ക് കുറേ ഗെയിമൊക്കെ ഇല്ലേ, അങ്ങനത്തെയൊക്കെ കുറേ ഗെയിംസും കാര്യങ്ങളും പിന്നെ കഴിക്കാനായിട്ട് ഐസ്ക്രീമും പിന്നെ അതല്ലാതെ എനിക്ക് പേരറിയാത്ത എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനിഷ്ടംമാതിരി കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അതിലേറെ ഇതായിരുന്നു, എന്താ പറയുക, കുറേ ആൾക്കാരുണ്ടായിരുന്നു ഇഷ്ടംമാതിരി. നമുക്ക് നടക്കാൻ പോലും പറ്റുന്നുണ്ടായില്ല, അത്രക്കും കുറേ പേരുണ്ടായിരുന്നു. പിന്നെ ഇത് 12 o'clock വരെ ഉള്ളൂ ഈ ഒരു മലയാറ്റൂരിലത്തെ ഒരു ഇത് ഗെയിമും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് ഇവർ നിർത്തിയിട്ട് പോകും, പിന്നെ പോയിട്ട് കാര്യമില്ല. സോ നിങ്ങൾ പോകുന്നവരുണ്ടെങ്കിൽ നേരത്തെ പോണതായിരിക്കും, നിങ്ങൾക്ക് കുറച്ചും കൂടി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരാളെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, എന്നല്ല കേട്ടോ, ആ ഒരാളെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതാം. പിന്നെ ഇഷ്ടം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ റൈഡ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ചെറിയ കൊച്ചുങ്ങൾക്കും വലിയവർക്കും എല്ലാവർക്കും കൂടി ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കാനായിട്ടുള്ള എല്ലാ റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഹൈസന്തേ ഏത് കയറുമെന്ന് ഓർത്ത് സംശയമായിട്ട് നിൽക്കണേണ്. പിന്നെ അവൻ്റെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് അവൻ പറയും, ഏയ് എനിക്കൊന്നും കയറണ്ടായെന്ന്. പിന്നെ ഈ ഒരു ഐറ്റത്തിലും പിന്നെ ഈ ഒരു തൊട്ടയാട്ടത്തിലുമാണ് കയറിയത്. ആ ഒരു ഊർന്നിറങ്ങണയിൽ ഹയയാണ് കയറിയത്. ഇതിൽ എൻ്റെ കസിൻസാണ് കയറിയത്. എന്നെ കുറേ വിളിച്ച്, പക്ഷെ ഞാൻ പോവോ, എനിക്കെന്ത് പേടിയാണെന്നറിയോ ഇങ്ങനത്തെയൊക്കെ റൈഡ്സും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ കയറിയില്ല. എനിക്കറിയാം അത് ഞാൻ ബാക്കിൽ നിന്നിട്ട് ഞാൻ നോക്കി എന്തോരം കറങ്ങുന്നുണ്ടെന്ന്, നല്ല സ്പീഡിലും അത് കറങ്ങുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ് ഇങ്ങനെ ഹൈറ്റിലേക്കൊക്കെ പോണത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ കയറിയില്ല. പിന്നെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നോക്കി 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 ലാസ്റ്റ് നമ്മൾ കണ്ടുപിടിച്ച് നമ്മുടെ ക്രിസ്മസ് പപ്പാനീനെ. അപ്പോൾ ഇത് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും ന്യൂ ഇയറിന് ഇവനെ കത്തിക്കും.